മഴക്കാല പച്ചക്കറി കൃഷിയിൽ തുടർച്ചയായി വിജയം കൊയ്ത് കുറുമാത്തൂർ പഞ്ചായത്തിലെ പൂമംഗലം വെസ്റ്റ് ക്ലസ്റ്റർ കർഷകർ. വിവിധ ഭാഗങ്ങളിലായി ഏഴ് ഹെക്ടറിലാണ് ഇവർ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. കർഷകൻ വർഗീസിന്റെ കൃഷിയിടത്തിൽ നടന്ന വിളവെടുപ്പ് കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
കുറുമാത്തൂർ കൃഷിഭവന് കീഴിലുള്ള നാല് മഴക്കാല പച്ചക്കറി ക്ലസ്റ്ററുകളിലൊന്നായ പൂമംഗലം വെസ്റ്റ് ക്ലസ്റ്ററിൽ പതിനൊന്ന് കർഷകരാണ് മഴക്കാല പച്ചക്കറി കൃഷി ചെയ്യുന്നത്. ക്ലസ്റ്റർ പരിധിയിലെ മഴക്കാല പച്ചക്കറി കൃഷിക്ക് അനുയോജ്യമായ പന്ത്രണ്ട് ഹെക്ടർ സ്ഥലമാണ് ഉള്ളത്. ഇതിൽ ഏഴ് ഹെക്ടർ സ്ഥലത്ത് കഴിഞ്ഞ അഞ്ചു വർഷത്തിലേറെയായി മഴക്കാല പച്ചക്കറി കൃഷി വിജയകരമായി ചെയ്തു വരികയാണ്. ഇതിൽ പല സ്ഥലങ്ങളും വർഷങ്ങളായി തരിശായി കിടന്നിരുന്നതാണ്. കക്കിരി, താലോലി, വെള്ളരി, മത്തൻ, വെണ്ട തുടങ്ങിയവയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളാണ് കൃഷിക്ക് ഉപയോഗിക്കുന്നത്. ഇതിനാൽ മികച്ച വിളവാണ് എല്ലാ വർഷവും ലഭിക്കുന്നത്. കർഷക ദിനത്തിൽ ആദരവ് ലഭിച്ച വർഗീസ്, ബാലകൃഷ്ണൻ, രേവതി, സരസ്വതി, രവീന്ദ്രൻ എന്നിവരുൾപ്പെടെ പതിനൊന്നോളം കർഷകരും വെവ്വേറെ കൃഷിയിടത്തിലാണ് കൃഷി ചെയ്യുന്നത്. ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികൾക്ക് സ്വന്തമായി വിപണി കണ്ടെത്തുന്നതാണ് പൂമംഗലം വെസ്റ്റ് ക്ലസ്റ്റർ കർഷകരുടെ വിജയമെന്ന് കൃഷി ഓഫീസർ കെ കെ അമൃത പറഞ്ഞു.
പ്രധാനമായും മഴക്കാല പച്ചക്കറികളാണ് ഈ സ്ഥലത്ത് കൃഷി ചെയ്യാൻ യോഗ്യം. കക്കിരി, താലോലി, വെള്ളരി, മത്തൻ, വെണ്ട തുടങ്ങിയ കൃഷികളാണ് ഈ മഴക്കാലത്ത് ബേബിച്ചേട്ടൻ അനുവർത്തിച്ചു പോകുന്നത്. ഹൈബ്രിഡ് ഇനങ്ങളിൽപ്പെട്ട പച്ചക്കറികളാണ് കൃഷി ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ബേബിച്ചേട്ടൻ്റെ കുടുംബം ഫുൾ സപ്പോർട്ടായിട്ട് ഈ കൃഷി ചെയ്യാൻ ബേബിച്ചേട്ടനെ സഹായിക്കുന്നുണ്ട്. പിന്നെ ഇതിലേറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ വിപണി. വിപണിയും കൂടി ബേബിച്ചേട്ടൻ തന്നെയാണ് നടത്തുന്നത്. അതിരാവിലെ എണീറ്റ് പച്ചക്കറികൾ തരംതിരിച്ച് മാർക്കറ്റിലേക്ക് എത്തിക്കുന്നതും വിതരണം ചെയ്യുന്നതുമെല്ലാം ബേബിച്ചേട്ടൻ തന്നെയാണ്. ഒരു ഫുൾ ടൈം കർഷകനെന്ന് നമുക്ക് ഒരു മടിയുമില്ലാതെ വിളിക്കാൻ പറ്റുന്ന ഒരു കർഷകനാണ്.
വിളവെടുപ്പ് ഉദ്ഘാടന ചടങ്ങിൽ A D C member K P Muhammad Kunhi അധ്യക്ഷത വഹിച്ചു. കുറുമാത്തൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന കർഷകരെ ആദരിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബി സുഷ ആദ്യ വിളവെടുപ്പ് നടത്തി. News bureau, Taliparamba.